പേരാമ്പ്ര നൊച്ചാട് അനു കൊലക്കേസിൽ തെളിവ് നശിപ്പിക്കാൻ പ്രതി മുജീബ് റഹ്മാന്റെ ഭാര്യയുടെ ശ്രമം. കൊല നടത്തിയ സമയത്ത് പ്രതി ധരിച്ച വസ്ത്രങ്ങൾ തേടിയാണ് മുജീബിന്റെ വീട്ടിൽ പോലീസ് എത്തിയത്. ഈ വസ്ത്രങ്ങൾ പ്രതിയുടെ വീട്ടിൽ നിന്ന് കണ്ടെടുത്തു. എന്നാൽ പോലീസ് എത്തിയ വിവരമറിഞ്ഞ് പ്രതിയുടെ ഭാര്യ ചില സാധനങ്ങൾ കത്തിക്കാൻ ശ്രമിച്ചു. ഇത് തടഞ്ഞു പരിശോധിച്ചപ്പോഴാണ് കൊല നടത്തിയ സമയത്ത് ധരിച്ച വസ്ത്രങ്ങൾ കണ്ടെത്തിയത്. CCTV ദൃശ്യങ്ങളിൽ ഇയാൾ ധരിച്ച പാന്റ് നനഞ്ഞതായി കണ്ടതാണ് അന്വേഷണത്തിൽ വഴിത്തിരിവായത്. കൊലയ്ക്ക് മുൻപ് പ്രതി അലിയോറ താഴയിലേക്ക് പോകുമ്പോൾ പാന്റ് മടക്കിയ നിലയിലായിരുന്നു. തിരികെ പോകുന്ന ദൃശ്യത്തിൽ മുജീബിന്റെ പാന്റ് നനഞ്ഞ് മടക്കഴിഞ്ഞ നിലയിലാണ്. ഈ വസ്ത്രങ്ങൾ ശാസ്ത്രീയ പരിശോധനയ്ക്ക് അയക്കും. പ്രതി മുജീബ് റഹ്മാനെ 4 ദിവസം പോലീസ് കസ്റ്റഡിയിൽ വിട്ടു. ഇയാളുടെ വൈദ്യപരിശോധന പൂർത്തിയാക്കി ചോദ്യം ചെയ്ത ശേഷം കണ്ണൂർ, കൊണ്ടോട്ടി, വാളൂർ എന്നിവിടങ്ങളിൽ തെളിവെടുപ്പിനെത്തിക്കും. പ്രതിയെ കസ്റ്റഡിയിൽ ലഭിക്കാൻ കഴിഞ്ഞ ദിവസം പോലീസ് അപേക്ഷ നൽകിയിരുന്നു. വാളൂരിൽ കുറുങ്കുടി മീത്തൽ അനുവിനെ കൊലപ്പെടുത്തിയ കൊണ്ടോട്ടി കാവുങ്ങൽ ചെറുപറമ്പ് കോളനിയിൽ നമ്പിലത്ത് മുജീബ് റഹ്മാനെ പേരാമ്പ്ര ഒന്നാം ക്ലാസ് മജിസ്ട്രേറ്റ് കോടതിയാണ് 14 ദിവസത്തേക്ക് റിമാൻഡ് ചെയ്തത്. കൂടുതൽ ചോദ്യം ചെയ്ത ശേഷം പ്രതി ബൈക്ക് മോഷ്ടിച്ച കണ്ണൂരിലും കൊലപാതകം നടന്ന വാളൂരിലും തെളിവെടുപ്പിനായി കൊണ്ടുപോകും. 11-ന് രാവിലെ കാണാതായ അനുവിന്റെ മൃതദേഹം 12-ന് രാവിലെയാണ് കണ്ടെത്തിയത്. 16-നാണ് പ്രതി പിടിയിലായത്. ഇയാളെ വിശദമായി ചോദ്യം ചെയ്താലേ കൂടുതൽ കാര്യങ്ങൾ പുറത്തുവരൂ. നിലവിൽ 60ഓളം കേസുകളിൽ പ്രതിയാണ് mujeeb. കാണാതായി 24 മണിക്കൂറിനു ശേഷം വീടിന് 1 കിലോമീറ്റർ മാത്രം അകലെയുള്ള അള്ളിയോറ തോട്ടിലാണ് അനുവിന്റെ മൃതദേഹം കണ്ടെത്തിയത്. മുട്ടിന് താഴെ മാത്രം വെള്ളമുള്ള സ്ഥലത്ത് അർദ്ധനഗ്നയായാണ് മൃതദേഹം കിടന്നത്. സ്ഥലത്ത് അസ്വാഭാവിക സാഹചര്യത്തിൽ ചുവന്ന ബൈക്കിൽ ഒരാൾ കറങ്ങിയത് കണ്ടെന്ന് നാട്ടുകാർ പോലീസിന് മൊഴി നൽകിയതോടെ ഇത് കേന്ദ്രീകരിച്ച് നടത്തിയ അന്വേഷണത്തിലാണ് മലപ്പുറം സ്വദേശി mujeeb rahman പിടിയിലായത്. പിന്നീടുള്ള അന്വേഷണത്തിലാണ് ഇയാൾ കൊടും ക്രിമിനലാണെന്നത് മനസ്സിലായത്. മോഷണം, പിടിച്ചുപറി എന്നിവയ്ക്കൊപ്പം സ്ത്രീകളെ തന്ത്രപൂർവ്വം വാഹനത്തിൽ കയറ്റി ആക്രമിച്ച് ബോധം കെടുത്തി ബലാത്സംഗം ചെയ്യുകയും സ്വർണം കവരുകയുമായിരുന്നു പ്രതി പിന്തുടർന്ന രീതി. 2020-ൽ ഓമശ്ശേരിയിൽ വയോധികയെ തന്ത്രപൂർവ്വം മോഷ്ടിച്ച ഓട്ടോയിൽ കയറ്റിയ പ്രതി ഓട്ടോയുടെ കമ്പിയിൽ തലയിടിപ്പിച്ച് ബോധരഹിതയാക്കിയാണ് കെട്ടിയിട്ട് പീഡിപ്പിച്ചത്. പേരാമ്പ്ര സംഭവത്തിൽ അനുവിനെ തലക്കടിച്ച് ബോധം കെടുത്തിയാണ് വെള്ളത്തിൽ ചവിട്ടി താഴ്ത്തിയത്. പേരാമ്പ്രയിലെ അനു എന്ന യുവതിയെ ക്രൂരമായി കൊലപ്പെടുത്തിയ കൊണ്ടോട്ടിക്കാരൻ mujeeb rahman കൊടും ക്രിമിനലാണെന്ന് വ്യക്തമായിട്ടും നിരീക്ഷിക്കാതിരുന്നത് പോലീസ് വീഴ്ചയാണ്. അനുവിനെ പട്ടാപ്പകലാണ് ഇയാൾ ജനവാസ മേഖലയിൽ വച്ച് കൊലപ്പെടുത്തിയത്. mujeeb rahman കൊലയ്ക്ക് മുമ്പ് പലതവണ പ്രദേശത്ത് കറങ്ങുകയും ചെയ്തു. ഇതിന്റെ തെളിവുകൾ പോലീസിന് ലഭിച്ചിരുന്നു. സ്ത്രീകളെ വാഹനത്തിൽ കയറ്റി ബോധം കെടുത്തി ആഭരണങ്ങൾ കവരുന്ന രീതിയാണ് ഇയാൾ പിന്തുടർന്നത്. കൊടും ക്രിമിനലായ മുജീബ് റഹ്മാനെ കൃത്യമായി നിരീക്ഷിക്കുന്നതിൽ പോലീസിന് പറ്റിയ വീഴ്ചയാണ് നൊച്ചാട് നടന്ന കൊലപാതകത്തിന് മുഖ്യ കാരണമെന്നാണ് ആക്ഷേപം. വിവിധ ജില്ലകളിൽ ഉൾപ്പെടെ 60ഓളം കേസുകളിൽ ഉൾപ്പെട്ട കൊടും ക്രൂരനായ ക്രിമിനലുകളെ എങ്ങനെ നിരീക്ഷിക്കണമെന്ന് പോലീസ് ചട്ടങ്ങളിൽ വ്യക്തമാക്കുന്നുണ്ടെങ്കിലും ഈ കേസിൽ പോലീസ് കാണിച്ചത് ഗുരുതരമായ വീഴ്ചയാണ് എന്നാണ് ആക്ഷേപമുയരുന്നത്.